മക്കളെ, നമ്മളെ പുളിക്കൽ ഭാഗത്ത് വീടെടുക്കാൻ പറ്റിയൊരു നാല് സെന്റ് സ്ഥലം നമ്മളെ കയ്യിൽ വിൽപ്പനക്ക് വന്നിക്കണേ. ഇതിന്റെ കാര്യങ്ങൾ നിങ്ങൾ കറക്റ്റ് കേട്ടിരുന്നോളിട്ടോ. ഒരു സെന്റിന് വെറും ഒരു ലക്ഷത്തി എഴുപതിനായിരം റുപ്യ നമ്മളെ മുതലാളി ഇതിന് ചോദിക്കണുള്ളൂ. അത് ചെറിയ രീതിയിൽ എന്തെങ്കിലുമൊക്കെ നെഗോഷ്യബിൾ ആണ്. കിട്ടില്ല സ്പോട്ടാണ്. നിങ്ങൾക്ക് നല്ല വീടെടുക്കാൻ പറ്റിയ ഒരു പ്ലോട്ട് തന്നെയാണ്. അടുത്താണെങ്കിലും വീടുകളും സൗകര്യങ്ങളും ഒക്കെ ഉണ്ട് ട്ടോ. അതിലേക്കാണെങ്കിലോ നല്ല കോൺക്രീറ്റ് ചെയ്ത റോഡ് ഉണ്ട് ട്ടോ. അടിപൊളി സ്പോട്ടാണ്. നമ്മൾ പറഞ്ഞിരിക്കുന്നതാണ്. നിസാനും വണ്ടിയും കാറും ലോറിയൊക്കെ വരാൻ പറ്റിയ വഴിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അടുത്ത് വീടുകളുണ്ട്. അങ്ങാടിക്ക് പോകാൻ എളുപ്പമാണ്. ഒക്കെ കൊണ്ട് സെറ്റ് അടിപൊളി സ്ഥലം തന്നെയാണ്. എവിടാണ്? മലപ്പുറം ജില്ലയിൽ പുളിക്കൽ ഭാഗത്ത് ആന്തീർക്കുന്ന് റോഡ് ഉണ്ടല്ലോ, ആന്തീർക്കുന്ന് റോട്ടിൽ നമ്മൾ പുല്ലൂർ എന്ന് പറഞ്ഞ ഏരിയയിലാണ് സംഭവം കിടക്കുന്നത്. എബിലിറ്റി ഫൗണ്ടേഷന്റെ തൊട്ടടുത്തായിട്ടാണ് സംഭവം വരുന്നത്. കിട്ടിയില്ല സ്പോട്ട് തന്നെയാണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ ഡയറക്റ്റ് ഓണറെ നമ്പറിലേക്ക് വിളിച്ചോളി. കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ചിട്ട് നിങ്ങൾ അങ്ങോട്ട് കച്ചവടമായി കളിട്ട. നല്ലൊരു സ്ഥലമാണ്, നാല് സെന്റ് സ്ഥലമാണ്, വിലയും കുറവാണ്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം? ഇപ്പൊ തന്നെ വിളിച്ചിട്ട് അങ്ങോട്ട് സെറ്റായി കളിട്ടോ. പിന്നെ നിങ്ങൾ ഏതൊരു പ്രോപ്പർട്ടി എടുക്കുകയാണെങ്കിലും അതിന്റെ പേപ്പറും കാര്യങ്ങളൊക്കെ കറക്റ്റ് വക്കീലിനെ കാണിച്ചിട്ട് ഉറപ്പുവരുത്തണേ. പണം ഇടപാടും കാര്യങ്ങളൊക്കെ നിങ്ങളെ റിസ്കിൽ നിങ്ങൾ ചെയ്യാ. നമ്മളെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാലോ ഫോളോ ചെയ്തിട്ട് ഇതപ്പെട്ടെ കൊണ്ടുപോയി വെക്കണട്ടകൾ. അത് നിങ്ങൾ മറക്കരുതേ.